വാൻ ഹായ് കപ്പലിന് തീപിടിച്ച സംഭവത്തിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തിയതായി കോസ്റ്റൽ എ ഐ ജി പഥം സിംഗ്. മംഗലാപുരത്ത് പോയി ക്രൂ അംഗങ്ങളുടെ മൊഴിയെടുക്കും. കേസിന്റെ തുടർ നടപടികൾ പുരോഗമിക്കുകയാണെന്നും പഥം സിംഗ് പറഞ്ഞു.
ആ വേനായി ഒരു പുതിയ വേനായി ഫൈവ് not ത്രീക്ക് എതിരെ നമ്മൾ കേസ് എടുത്തിട്ടുണ്ട്. ഇന്നലെ ഒരു ആ, ഒരു പെറ്റീഷണർ, ഒരു കംപ്ലൈൻറ്റ് പരാതി പ്രകാരമാണ് കേസ് എടുത്തിട്ടുണ്ട്. ആ, അതിനെ ബന്ധ ബന്ധമായി ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മ നമുക്ക് നോർമൽ പ്രൊസീജിയർ പോലെ നമുക്ക് ചെയ്യും. ആ, നമ്മുടെ ക്രൂവിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള ഏജൻസികളുടെ ഇൻവോൾവ് ആയിട്ടുള്ള ഓഫീസർമാരുടെ, റെസ്ക്യൂ ഓപ്പറേഷനിൽ ബന്ധപ്പെട്ട ഓഫീസർമാരുടെ എല്ലാവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കും. അതെ, ആസ് പെർ അവർ ഇൻഫർമേഷൻ ഇവർ അവിടെ മംഗലപുരം തന്നെ കുറച്ച് ക്രൂ ആയി ആണ്. അവിടെ എം എം ഡിയുടെ ഇൻവെസ്റ്റിഗേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അവിടെ പോയിട്ട് കുറച്ച് മൊഴി എടുക്കാം.